സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടുത്തു നിൽക്കെ തൃശൂരിന്റെ അങ്കത്തട്ട് തിളച്ചുമറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നേതൃത്വം നൽകുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര വടക്കൻ ജില്ലകളെ പര്യടനത്തിന് ശേഷം തൃശൂരിൽ ഓളം സൃഷ്ടിച്ച് കടന്നുപോയിരിക്കുന്നു. സ്നേഹസന്ദേശ യാത്രയുമായി sitting M P T N Prathapan അനൌദ്യോഗിക പ്രചാരണത്തിലേക്ക് കടക്കുകയാണ്. വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പട്ടയമേളയും സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖാമുഖവും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് K Surendran നയിക്കുന്ന പദയാത്രയും ജില്ലയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെ കൂടുതൽ ചൂടുപിടിപ്പിക്കും. ഇരുപത്തിരണ്ടിന് തേക്കിൻകാട് മൈതാനത്താണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പട്ടയമേള. ഇരുപത്തിയഞ്ചിന് സാംസ്കാരിക പ്രവർത്തകരുമായി മുഖ്യമന്ത്രിയുടെ മുഖാമുഖവുമുണ്ട്. ഇരുപത്തിയാറിന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് K Surendran നയിക്കുന്ന പദയാത്ര കൂടി കഴിയുന്നതോടെ മൂന്ന് മുന്നണികളും പോരാട്ട ചൂടിലമരും. നവകേരള സദസ്സിന്റെ തുടർച്ചയായി ജനകീയ സംവാദങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി എത്തുന്നത്. പട്ടയമേളയും സംവാദ പരിപാടിയും സർക്കാരിന്റെ വികസനങ്ങൾ പങ്കുവയ്ക്കുന്ന വേദി കൂടിയാകും. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞാൽ ഇടതുമുന്നണിയുടെ ദേശീയ നേതാക്കൾ ആദ്യമെത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാകും thrissur. ദേശീയ ശ്രദ്ധ നേടിയ വി ഐ പി സീറ്റുകളിലൊന്നായ thrissur ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണായുധങ്ങൾ മുന്നണികൾ മൂർച്ച കൂട്ടിക്കഴിഞ്ഞു. പൊള്ളുന്ന വേനൽ വകവയ്ക്കാതെ ചുവരെഴുത്തുകളുമായി പ്രവർത്തകരും സജ്ജമാണ്. സ്ഥാനാർത്ഥികളുടെ പേര് എഴുതുന്നില്ലെങ്കിലും ചിഹ്നവും മുന്നണിയുടെ പേരും മാത്രമല്ല തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും പ്രചാരണായുധങ്ങളുമാക്കുന്നുണ്ട്. തൃശൂരിന് കേന്ദ്രമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി എന്നെഴുതി താമര ചിത്രവും വരച്ചാണ് ചുവരെഴുത്തിൽ എൻ ഡി എ തന്ത്രം. വികസന വാഗ്ദാനങ്ങൾ തന്നെയാകും മൂന്ന് മുന്നണികളും പ്രധാന ആയുധമാക്കുക. അതേസമയം തൃശൂരിൽ ചുവടുറപ്പിച്ച് മുൻ കൃഷിമന്ത്രിയും സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവുമായ വി എസ് സുനിൽകുമാറും പൊതുപരിപാടികളിൽ സജീവമാണ്. Fire Service Drivers and Mechanics Association സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് വി എസ് സുനിൽകുമാറാണ്. അമിത്ഷാ ഒരു തവണയും നരേന്ദ്രമോദി രണ്ട് തവണയും തൃശൂരിലെത്തി സുരേഷ് ഗോപിക്ക് അനുകൂല സാഹചര്യമൊരുക്കാൻ ശ്രമിച്ചതോടെ എൽ ഡി എഫും യു ഡി എഫും പ്രചാരണ വേദികളിൽ പരമാവധി ദേശീയ നേതാക്കളെ എത്തിക്കുമെന്ന് ഉറപ്പാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ സാന്നിധ്യത്തിൽ നടത്തിയ മഹാജനസഭയും കോൺഗ്രസിന് ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്. നേതാക്കൾക്കും പ്രവർത്തകർക്കും ആവേശം നൽകിയിട്ടുണ്ട്. സിറ്റിംഗ് എം പി T N പ്രതാപനും പൊതുചടങ്ങുകളിൽ സജീവമാണ്. പാട്ടുപാടിയും കവിത ചൊല്ലിയും പ്രതാപൻ വേദികളിൽ കയ്യടി നേടുന്നുണ്ട്. കണിമംഗലം വലിയാലുക്കലിൽ suresh gopi എത്തിയാണ് എൻ ഡി എയുടെ ചുവരെഴുത്ത് പ്രചാരണം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. മാസങ്ങൾക്ക് മുൻപ് ഓട്ടോകളിലും സുരേഷ് ഗോപിയുടെ ചിത്രം പതിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുഴം മുൻപേ ആശങ്കകളും ആവശ്യങ്ങളും രാഷ്ട്രീയ പാർട്ടികളെ അറിയിക്കാൻ സമുദായ ജാഗ്രതാ സമ്മേളനം നടത്താനുള്ള thrissur അതിരൂപതയുടെ നീക്കവും മുന്നണികളെ അലട്ടുന്നുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിലപാട് പ്രഖ്യാപിക്കാനാണ് അതിരൂപതയുടെ ശ്രമമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന സമുദായ ജാഗ്രതാ സമ്മേളനം അതിനാൽ നിർണായകമാകും. എൽ ഡി എഫ് പാർലമെന്റ് തല കമ്മിറ്റി ഉടൻ രൂപീകരിക്കുമെന്നും പ്രചാരണ പരിപാടികളുടെ മുന്നോടിയായി ചുവരെഴുത്തുകൾ തുടങ്ങിയിട്ടുണ്ടെന്നും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാകുമെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് വ്യക്തമാക്കുന്നു.
സംസ്ഥാന പ്രസിഡന്റ് K. Surendran നയിക്കുന്ന പദയാത്ര പ്രവർത്തകർക്ക് കൂടുതൽ ഊർജമാകുമെന്നും ശക്തമായ പ്രവർത്തനമാണ് പ്രവർത്തകർ തുടങ്ങിയിരിക്കുന്നതെന്നും bjp ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ജില്ലയിലെ ജനകീയ പ്രശ്നങ്ങളും പൊതുവിഷയങ്ങളും ചർച്ച ചെയ്ത ജനകീയ ചർച്ചാ സദസ് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിച്ച സമരാഗ്നിയും അനുകൂല തരംഗമുണ്ടാക്കിയെന്ന വിലയിരുത്തലിലാണ് D C C president Jose Valloor. Congress പ്രചാരണത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നത് പ്രതാപന്റെ സ്നേഹ സന്ദേശ യാത്രയോടെയാണ്. ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സ്നേഹ സന്ദേശ യാത്രയെത്തും. വർഗീയതയ്ക്കെതിരെ സ്നേഹത്തിന്റെ കട തുറക്കുക എന്നതാണ് യാത്രയുടെ ലക്ഷ്യം. എന്തായാലും thrissur അക്ഷരാർത്ഥത്തിൽ തിളച്ചുമറിയാൻ തുടങ്ങിയിരിക്കുകയാണ്, മറ്റു മണ്ഡലങ്ങൾക്ക് മുൻപേ തന്നെ.